ലോകത്തെ ഏറ്റവും വലിയ തീവ്രവാദി സംഘടനയായി ലോകം മുദ്രകുത്തിയ ISന്റെ അതേ കാറ്റഗറിയിലേക്ക് ഇപ്പോൾ ഇസ്രയേലിനെയും ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ലോകത്തെ കുട്ടികളെ ഉപദ്രവിക്കുന്ന, കുട്ടികളെ കൊന്നുകളയുന്ന രാഷ്ട്രങ്ങൾ, അതിനെയാണ് ഇങ്ങനെയുള്ള കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താറുള്ളത്. എന്നാൽ അത്തരത്തിലുള്ള ഒരു കരിമ്പട്ടികയിലാണ് ഇസ്രായേൽ സൈന്യത്തെ ഐക്യരാഷ്ട്രസഭ ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധമാണ് ഇസ്രയേലിൽ നിന്ന് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നെതന്യാഹു പറഞ്ഞിരിക്കുന്നത് ഇസ്രയേലിന്റെ സൈന്യം ലോകത്തെ ഏറ്റവും നല്ല സ്വഭാവ ഗുണങ്ങളുള്ള സൈന്യമാണെന്നും ആര് കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയാലും അത്തരമൊരു സാഹചര്യം ഇസ്രായേൽ സൈനികർക്ക് ഉണ്ടാവുകയില്ലെന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏകദേശം 8 മാസത്തിനിടയിൽ 20,000-ത്തോളം കുട്ടികളെയാണ് ഇസ്രായേൽ സേന കൊലപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇസ്രായേൽ സൈനികരിൽ നിന്ന് തന്നെ പലരുടെയും വീഡിയോ ക്ലിപ്പുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഞാൻ ഇന്ന് 20 കുട്ടികളെ കൊന്നു, അല്ലെങ്കിൽ 10 കുട്ടികളെ കൊന്നു, ഇങ്ങനെ തുടങ്ങി അത്തരം വാക്കുകളിൽ അഭിമാനിക്കുന്ന, അതായത് കുട്ടികളെ കൊല്ലുക എന്നത് ഒരു വലിയ ധാർമ്മിക ദൗത്യമായിട്ടാണ് ഈ വിഭാഗം കണക്കാക്കുന്നത് എന്ന് തോന്നിപ്പിക്കും വിധമാണ് സംസാരങ്ങളുള്ളത്. ഇത്തരം സാഹചര്യങ്ങളെല്ലാം വെച്ചുകൊണ്ടായിരിക്കും, തെളിവുകൾ മുഖേനയായിരിക്കും ഐക്യരാഷ്ട്രസഭ ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ആഴ്ചകൾക്ക് മുമ്പാണ് ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട നെതന്യാഹു അടക്കമുള്ള നേതാക്കൾക്കെതിരെ, ഈ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകൾക്കെതിരെ അന്താരാഷ്ട്ര കോടതിയിൽ നിന്നും അറസ്റ്റ് വാറണ്ട് വന്നിരുന്നു. പക്ഷേ അത്തരമൊരു തീരുമാനം ഉണ്ടായെങ്കിൽ പോലും കാര്യമായ രൂപത്തിൽ യുദ്ധശൈലിയിൽ ഇസ്രയേൽ മാറ്റം വരുത്തിയിട്ടില്ല. മാത്രമല്ല, അമേരിക്ക ആ സമയത്തും അതിശക്തമായ പിന്തുണയാണ് ഇസ്രയേലിന് നൽകുന്നത് എന്നതാണ് ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നത്. അന്താരാഷ്ട്ര കോടതിക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുമെന്ന അതിശക്തമായ ഭീഷണിയാണ് ഇതിനെ പ്രതികരിച്ചുകൊണ്ട് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾക്ക് വേണ്ട രൂപത്തിലുള്ള സപ്പോർട്ട് ചെയ്യുന്ന രീതിയാണ് അമേരിക്കയുടെ നേതൃത്വത്തിൽ നിന്നും ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്തിന് മുന്നിൽ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും മുഖച്ഛായ എന്താണ് എന്ന് കൃത്യമായി വരച്ചു കാണിക്കുന്നതായിരുന്നു ഫലസ്തീനിലെ ഗസയിലുള്ള ഇസ്രയേലിന്റെ ഈ ആക്രമണം. അതേസമയം ഇന്ന് വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്, ഹമാസ് ഇസ്രയേലിനുള്ളിൽ നിന്നും പിടിച്ചുകൊണ്ടുപോയി ബന്ദികളാക്കിയ നാലാളുകളെ ഇന്ന് ഇസ്രയേലിന്റെ സേന വളരെ പെട്ടെന്നുള്ള ഒരു ഓപ്പറേഷനിലാണ് മോചിപ്പിച്ചിരിക്കുന്നത്. നുസൈറാത്ത് എന്നറിയപ്പെടുന്ന ഗസയുടെ മധ്യഭാഗത്ത് നിന്നാണ് ഈ ആളുകളെ മോചിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ വീഡിയോകളെല്ലാം ഇസ്രയേൽ സേന IDF പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ 9 മാസമാകുമ്പോൾ നാലാളുകളെ മോചിപ്പിച്ചു എന്നത് ഒരു പ്രാധാന്യമർഹിക്കുന്ന കാര്യമോ അല്ലെങ്കിൽ ഇസ്രയേൽ സൈന്യത്തിന്റെ വിജയമോ ആയി കണക്കാക്കാൻ പറ്റില്ലെന്നാണ് ഹമാസ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതിശക്തമായ രൂപത്തിലുള്ള ഏറ്റുമുട്ടലുകളാണ് ഈ ഗസയുടെ മധ്യഭാഗത്ത് ഈ മണിക്കൂറുകൾക്ക് മുമ്പെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഓപ്പറേഷൻ, അതായത് ഈ നാലാളുകളെ മോചിപ്പിക്കാൻ വേണ്ടി ഏകദേശം ഫലസ്തീനിലെ സാധാരണക്കാരായ 150 സിവിലിയന്മാരെങ്കിലും ഇസ്രയേൽ സേന കൊന്നിട്ടുണ്ട്. ധാരാളം ടാങ്കുകളുടെയും അതുപോലെ കവചിത വാഹനങ്ങൾ ഇതെല്ലാം ഉൾപ്പെടുന്ന ഒരു വലിയ സംഘമായിരുന്നു പെട്ടെന്ന് ഇത്തരത്തിലുള്ള ഒരു ഓപ്പറേഷൻ നടത്തിയത്. ഈ ഓപ്പറേഷനിൽ വലിയ ദുരന്തമാണ് ഫലസ്തീനിലെ സാധാരണക്കാർക്ക് നേരെ ഇസ്രയേൽ സേന അഴിച്ചുവിട്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള അതിശക്തമായ സമ്മർദ്ദം അന്താരാഷ്ട്ര തലങ്ങളിൽ നിന്ന് നിലവിൽ ഉണ്ടായിരിക്കെ അതിനെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇസ്രയേൽ സേന ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ അമേരിക്കയുടെ അകമഴിഞ്ഞ സഹായം അല്ലെങ്കിൽ വഴിവിട്ട സഹായമാണ് ഇസ്രയേൽ സേനയെ ഈ രൂപത്തിലുള്ള അതിക്രമങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് എന്നാണ് ലോകത്ത് നിന്ന് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന സംസാരം.